തച്ചമ്പാറ പഞ്ചായത്തിലെ സി പി ഐ അംഗം ജോർജ് തച്ചമ്പാറ അംഗത്വം രാജിവെച്ചതോടെ പഞ്ചായത്തിൽ ഇടതുഭരണസമിതിക്ക് ഭൂരിപക്ഷം നഷ്ടമായി. അഞ്ചാം വാർഡിൽ ജൂലൈ മുപ്പതിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഇതോടെ നിർണായകമായി. സീറ്റ് നിലനിർത്താനായാൽ എൽ ഡി എഫിന് പകുതി അംഗങ്ങളുടെ പിന്തുണയാകും. തോറ്റാൽ ഭൂരിപക്ഷം നഷ്ടമാകും. ജോർജ് രാജിവെച്ച വാർഡിലെ തിരഞ്ഞെടുപ്പും നിർണായകമാണ്. തച്ചമ്പാറ പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്ഥിരസമിതി അംഗമായ ജോർജ് തച്ചമ്പാറ നാലാം വാർഡായ കോഴിയോടിൽ നിന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പതിനഞ്ചംഗ ഭരണസമിതിയിൽ നിലവിൽ സി പി എം മൂന്ന്, സി പി എം സ്വതന്ത്ര ഒന്ന്, കേരള കോൺഗ്രസ് എം രണ്ട് എന്നിങ്ങനെ ആറ് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ എൽ ഡി എഫിനുള്ളൂ. കോൺഗ്രസ് നാല്, മുസ്ലിം ലീഗ് ഒന്ന്, കേരള കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയാണ് യു ഡി എഫ് കക്ഷിനില. സി പി എം സ്വതന്ത്രനായി ജയിച്ച ശേഷം മുസ്ലിം ലീഗിൽ ചേർന്ന അബൂബക്കർ മുച്ചീരിപ്പാടവും കൂടി ഉൾപ്പെടുമ്പോൾ യു ഡി എഫിന് ഏഴ് അംഗങ്ങളാകും. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് ആറുമാസം തികയാത്തതിനാൽ വീണ്ടും കൊണ്ടുവരാനാകില്ല. സി പി എം അംഗം പി സി ജോസഫിന്റെ മരണത്തെ തുടർന്ന് മുണ്ടമ്പലം അഞ്ചാം വാർഡിൽ ജൂലൈ മുപ്പതിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഇതോടെ നിർണായകമായി. സീറ്റ് നിലനിർത്താനായാൽ എൽ ഡി എഫിന് പകുതി അംഗങ്ങളുടെ പിന്തുണയാകും. തോറ്റാൽ ഭൂരിപക്ഷം നഷ്ടമാകും. ജോർജ് രാജിവെച്ച വാർഡിലെ തിരഞ്ഞെടുപ്പും നിർണായകമാണ്. അഞ്ചാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ജോർജ് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് സൂചനയുണ്ട്. C C N Mannarkkad.